പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് കൃഷ്ണ മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനുള്ള തീരുമാനമെടുക്കുകയും മണിക്കുട്ടിയെ ഇനി താൻ പൊന്നുപോലെ നോക്കും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് മുത്തിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുത്തിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണയും അതുപോലെ തന്നെ മണിക്കുട്ടിയും. പക്ഷേ ഇതേ തുടർന്നാണ് തനിക്ക് കൃഷ്ണയെ പിരിഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം കാവ്യ തിരിച്ചറിയുന്നത്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന കാവ്യ ഒടുവിൽ കൃഷ്ണയെ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒടുവിൽ കൃഷ്ണയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന കാവ്യ തിരികെ വീട്ടിലേക്ക് വരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ആവശ്യം കൃഷ്ണയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൃഷ്ണ താൻ വരില്ല എന്നുള്ള കാര്യം തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.